എരുമേലി പാണപിലാവ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പാണപ്പിലാവ് കളമ്പുകാട്ട് അഭിനവ് A Nair, M G University B S C microbiology പരീക്ഷയിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ ഇടകടത്തി പീടികപ്പറമ്പിൽ അഞ്ജു എൻ പുന്നൂസിനെയും എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡംഗവും കൂടിയായ ജിജിമോൾ സജി മെമന്റോ നൽകി ആദരിച്ചു.
ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അവർ മുൻകൈയെടുത്ത് കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയ്ക്കും പ്ലസ് ടു പരീക്ഷയ്ക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അമൽജ്യോതി കോളേജിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഗിന്നസ് ബുക്കിൽ കയറാൻ കാത്തു നിൽക്കുന്ന നമ്മുടെ സെബിനും എല്ലാം ഓരോ അവാർഡുകൾ വിതരണം ചെയ്തതായിട്ടൊക്കെ നമ്മൾ അറിഞ്ഞു. അതൊക്കെ ഒരു നല്ല മാതൃകാ പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഒരു കൂട്ടായ്മയെ ബലപ്പെടുത്തുകയും നമ്മുടെ ഒരു നല്ലൊരു സഹകരണം നാട്ടിലുണ്ടാകുകയും ചെയ്യും. അതിന് മുൻകൈ എടുത്ത ഈ പ്രവർത്തകരെയെല്ലാം ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. അത് നന്നായി, നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഒരു കൂട്ടായ്മയെ ബലപ്പെടുത്തുന്നത്. ഒന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണം. നമുക്കതിനുള്ള നേതൃത്വം നൽകാൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈ എടുത്ത് മുൻ മുന്നിലുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ എല്ലാ കാര്യത്തിലും അഭിനന്ദിക്കുകയും ഇങ്ങനെയുള്ള ഈ ഒരു പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു.
വാർഡിൻ്റെ പ്രസിഡന്റ് ജോസൂട്ടിച്ചായന്, നമ്മുടെ പാണല ബൂത്തിൻ്റെ പ്രസിഡന്റ് തങ്കച്ചായന്, പ്രിയപ്പെട്ട ബിനു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, നമ്മൾ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ പീഡിയപ്പറമ്പിൽ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ ഈ നാടിന് അഭിമാനമായി തീർന്നിരിക്കുന്ന ഏ, നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിൽ മൈക്രോ ബി എസ് സി മൈക്രോബയോളജിയിൽ അഞ്ചാം റാങ്ക് നേടിക്കൊണ്ട് നമ്മുടെ അഞ്ജു എലിൻ പുന്നൂസ് ഈ നാടിനെന്നല്ല, ഈ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഏറെ അഭിമാനമായി തീർന്നിരിക്കുന്നു. എരുമേലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഞാനൊരു പഞ്ച- പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നതിനേക്കാളും അധികം എൻ്റെ വാർഡിൽ ഇത്രയും മിടുക്കിയായ ഒരു കുട്ടിയുണ്ടെന്ന് ഓർക്കുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവും ഒക്കെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾക്കറിയാം, കുറേ ദിവസങ്ങളായി നമ്മളുടെ ആ, നാട്ടിൽ ഏറ്റവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുറേ കുട്ടികൾക്കെല്ലാം നമ്മൾ ഇവിടെ മൊമെന്റോ സമ്മാനിക്കുകയുണ്ടായി. എങ്കിലും നമ്മൾ ഏറ്റവും അവസാനമാണ് ഈ റാങ്ക് വിവരം എത്തിയത്. എങ്കിലും അവരെയും നമ്മൾ അഭിനന്ദിക്കുക. ഇവിടെ ആ, ബഹുമാനായ നമ്മുടെ ജോസൂട്ടിച്ചായൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കൂട്ടായ്മയും ഒത്തൊരുമയും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ, നാട് നമ്മൾ ആളുകളെല്ലാം ഒന്നിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ ഒരു നാട്ടിൽ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
കോൺഗ്രസ് പ്രവർത്തകരായ ജോസൂട്ടി പുല്ലാട്ട്, മാത്യു വെമ്പാല, ബിനു നിരപ്പിൽ, റോണി തറപ്പിൽ, ഷിജോമോൻ ചെറുവാഴക്കുന്നിൽ, സുനിൽ പന്നാങ്കുഴിയിൽ, സജി വയലുങ്കൽ, സന്തോഷ് ചാത്തൻകുഴിയിൽ, കൊച്ചുമോൻ പൂതിയോട്ട്, മോൻസി വെമ്പാലയിൽ, ശശി ആചാരി മുട്ടത്തുകുന്നിൽ, സാംബശിവൻ പൂർത്തംതറയിൽ, ജോസ് കരിപ്പാപ്പറമ്പിൽ, ബേബിച്ചൻ പള്ളിവാതുക്കൽ, സജി പുതിയത്ത്, ജോ ഉറമ്പിൽത്തടം, സജി ചാരങ്ങാട്ട്, മോഹൻ കളമ്പുകാട്ട് എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. News bureau, Erumeli.